ഒരു കാര്യം ഉറപ്പിക്കാം നമുക്ക്, Beypore ഇത്തവണ കനത്ത പോരിന് കളമൊരുങ്ങുമെന്നതാണ് അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രാഥമിക പ്രതികരണം. സമ്മിശ്രമാണ്, ഒരു പക്ഷത്തെയും അൻവറിനെയും ഒപ്പം റിയാസിനെ അനുകൂലിക്കുന്നവരുണ്ട്, അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമൊക്കെ ചൂണ്ടിക്കാട്ടുന്നവരുണ്ട്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, പോര് കനക്കുമെന്ന സൂചനകൾ തന്നെയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. MS Aneesh Kumar ചേരുന്നുണ്ട്. അനീഷ്, അവിടുത്തെ നാട്ടുകാരെ കണ്ടപ്പോൾ അവർ ഉറപ്പിക്കുന്ന ഒരു കാര്യം കനത്ത പോരിത്തവണ ഉണ്ടാകുമെന്ന്. എന്തായാലും അൻവറിന് ആദ്യഘട്ടത്തിൽ ഒരു ഓളം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ഇനിയിപ്പം ഇനിയുള്ള ദിവസങ്ങളിലെ നീക്കം നിർണായകമായിരിക്കും അവിടെ അല്ലേ?
തീർച്ചയായും സജിത്ത്, ഒരു ഈസി വാക്ക് ഓവർ മണ്ഡലമായി ഇടതുപക്ഷം കരുതുന്ന ഒരു മണ്ഡലമാണ് ഇപ്പോഴും. ഈ അൻവർ വരുന്ന സമയത്തും അങ്ങനെ തന്നെയാണ് CPM കരുതുന്നത്. കാരണം വലിയൊരു പോരാട്ടമൊന്നും നടക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ അൻവർ വരുന്നതുകൊണ്ടൊരോളം UDF ക്യാമ്പിൽ ഉണ്ടാവുന്നു എന്നതിനപ്പുറം മറ്റു യാതൊരു അട്ടിമറിയും നടക്കില്ല എന്ന് ഉറച്ച് CPM വിശ്വസിക്കുന്ന സ്ഥലമാണ്. 2021 തെരഞ്ഞെടുപ്പിൽ 28,747, അതായത് 30,000 വോട്ടിനടുത്ത് ഭൂരിപക്ഷത്തിന് LDF സ്ഥാനാർത്ഥി ജയിച്ച സ്ഥലമാണ്. കടുത്ത കോൺഗ്രസ്സുകാർ പോലും പറയുന്നു ഒരു UDF സ്ഥാനാർത്ഥിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ഇവിടെ ജയിച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കുകളാണ് UDFന് ഒരു അവരുടെ ഒരു ആവേശം വർദ്ധിപ്പിക്കാൻ സാഹചര്യം സൃഷ്ടിക്കുന്നത്. 1340 വോട്ടിൻ്റെ മേൽക്കൈ മാത്രമേ ഇടതുപക്ഷത്തിനുള്ളൂ. അതായത് 28,000-ൽ നിന്നും 1340 ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്നു എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ അതിന് മറുപടിയായി LDF ചൂണ്ടിക്കാണിക്കുന്നത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ MK Raghavan വലിയ വോട്ട് പിടുത്തം നടക്കുന്ന ഒരിടമാണ്. അതുകൊണ്ട് ആ പാർലമെന്റിലെയും നിയമസഭയിലെയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെയും വോട്ടിംഗ് പാറ്റേണുകൾ ഒരു തരത്തിലും പരസ്പര ബന്ധിതമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അതൊരു തരത്തിലും ബാധിക്കില്ല എന്നൊക്കെ അവർ പറയുന്നു. ഈ Beypore പോലുള്ള ശക്തി കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്വാധീനം നിലനിർത്താൻ കഴിഞ്ഞു. കടലുണ്ടി പഞ്ചായത്ത് അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. ഫറൂഖ്, രാമനാട്ടുകര എന്നിവിടങ്ങളാണ് UDFന് ശക്തിയുള്ള സ്ഥലങ്ങൾ. അവിടങ്ങളിൽ അവരും ശക്തി കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഇത്തരത്തിലൊരു വിലയിരുത്തലിലേക്ക് കടക്കാനുള്ള സമയമായിട്ടില്ല എന്നാണ് ഇവിടുത്തെ വോട്ടർമാരും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ പറയുന്നത്. പക്ഷേ നമുക്കറിയാം, PV Anvar ഒരു പാൻ കേരള ഇമേജുള്ള ഒരു നേതാവാണ്. കാരണം പിണറായിക്കെതിരെ പരസ്യമായ യുദ്ധം പ്രഖ്യാപിച്ച് മുന്നണിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ആളാണ്. അന്നു മുതൽ തന്നെ PV Anvar വാദിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹം വിമർശിക്കുന്നത് ഈ മരുമോനിസം എന്ന രീതിയിലേക്കുള്ള റിയാസിനെതിരായ ഒരു പോരാട്ടം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ അദ്ദേഹം ഈ ഫറൂഖ്, രാമനാട്ടുകര ഒപ്പം Beypore മേഖലകൾ തമ്പടിച്ചാണ് പ്രവർത്തിക്കുന്നത്. നിരവധി സമര പരിപാടികളിൽ പങ്കെടുക്കുന്നു, ക്യാമ്പയിനുകളിൽ പങ്കെടുക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അദ്ദേഹം ഉറപ്പിച്ചു നിർത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇന്നലെ KPCC president തന്നെ അടുത്ത MLA ആയി PV Anvar വരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേളികൊട്ട് വരുമ്പോൾ ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിത്വം എന്ന് വേണമെങ്കിൽ അൻവറിനെ വിശേഷിപ്പിക്കാം. അങ്ങനെ തന്നെയാണ് അതിനെ കണക്കാക്കപ്പെടുന്നതും. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, പരമ്പരാഗതമായി UDF തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഒരു വിജയം നേടുക എന്ന ഒറ്റ ലക്ഷ്യവുമായി അവർ മുന്നോട്ട് പോകുന്നു. ഒരുപക്ഷെ അൻവർ ഇവിടെ മത്സരിക്കുമ്പോൾ സമീപ പ്രദേശങ്ങളിലേക്കും ഇതിൻ്റെ ഒരു അലയൊലികൾ ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷ തന്നെയുണ്ട്. എന്തായാലും ഒരുപാട് രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് പണ്ടും വേദിയായ ഒരു സ്ഥലം തന്നെയാണ്. നമുക്കറിയാം, കോലീബി പോലുള്ള ഒരുപാട് ചർച്ചയായി മാറിയ സഖ്യങ്ങൾ കൂടി ഉണ്ടായ മണ്ണാണ് Beypore. അതുകൊണ്ട് പുതിയ പരീക്ഷണം UDFന്റെ ഈ PV അൻവറിനെ മുൻനിർത്തിയുള്ള പരീക്ഷണം എത്ര കണ്ട് വിജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും രാഷ്ട്രീയമായി പ്രബുദ്ധരായ ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരിടം കൂടിയാണ് Beypore. Mohammed Riyas തന്നെ ആവും LDFന്റെ സ്ഥാനാർത്ഥി എന്നതിൽ ഒരു 99% ഉറപ്പിക്കാവുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് വലിയൊരു പോരാട്ടത്തിൽ ആര് വിജയം നേടും, ആര് വിജയം നേടിയാലും അതൊരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിലെ വിജയം കൂടി ആയിരിക്കും. സജിത്ത്.
യെസ്, എന്തായാലും അതുറപ്പാണ്. അനീഷ് സൂചിപ്പിക്കുന്നത് പോലെ രാഷ്ട്രീയ പോര് അതിശക്തമായി നടക്കാൻ പോകുന്ന ഇടമാണ്. അനീഷ് തുടരുക, നമുക്കതിൻ്റെ രാഷ്ട്രീയം ഒന്നുകൂടി പരിശോധിക്കാം. എന്തായാലും Beypore മണ്ഡലത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് വരുമ്പോൾ എന്താണ് ബേപ്പൂരിൻ്റെ കഴിഞ്ഞകാല ചിത്രമെന്ന് നോക്കാം. ആദ്യം നമുക്ക് Beypore മണ്ഡലത്തിൻ്റെ ഒരു തദ്ദേശ ചിത്രം എന്താണെന്ന് കൂടി നോക്കാം. അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ എണ്ണം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. നോക്കൂ, ബേപ്പൂരിലെ തദ്ദേശ സ്ഥാപനങ്ങൾ: ഫറൂഖ് നഗരസഭ, രാമനാട്ടുകര നഗരസഭ, കടലുണ്ടി പഞ്ചായത്ത്, കോഴിക്കോട് കോർപ്പറേഷനിലെ 14 വാർഡുകൾ. ഇതാണ് ബേപ്പൂരിൻ്റെ പൊതുചിത്രം. അതായത് കോഴിക്കോടിൻ്റെ എല്ലാ പാരമ്പര്യവും പേറുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. വലിയ തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയും. തൊഴിലാളി സമരങ്ങൾക്ക് വേദിയായിട്ടുള്ള ഇടമാണ് എന്നതുകൂടിയാണ് പ്രത്യേകതയുള്ള കാര്യം. ഇനി കഴിഞ്ഞ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2025-ൽ ജസ്റ്റ് മുമ്പ് കടന്നു പോയ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കൂടി നോക്കാം. അവിടെ സംഭവിച്ചതാണ്, ഫറൂഖ് നഗരസഭ UDFന്റെ കീഴിലാണ് പിടിച്ചത്. രാമനാട്ടുകരയിലും UDF ആണ് വന്നത്. കടലുണ്ടി പഞ്ചായത്തിൽ LDF ഉണ്ടായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ 9 വാർഡുകളിൽ LDF ആണ്, 3 UDF, ഒരിടത്ത് NDA എന്നതാണ് അവിടെ ഉണ്ടായ തദ്ദേശ ചിത്രം. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ തവണ UDFന്റെ ഒരു വലിയ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം ബേപ്പൂരിൻ്റെ ഭാഗമായ തദ്ദേശ സ്ഥാപനങ്ങളിലും ഉണ്ടായി എന്നതാണ് ചിത്രം. നമുക്ക് കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഫലം പോലും അറിയാം. അവിടെ കൃത്യമായ ഭൂരിപക്ഷമില്ലാതെയാണ് ഇടതുപക്ഷം ഭരിക്കുന്നത്. ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് കരുതിയ അവിടെ പോലും വെല്ലുവിളി കഴിഞ്ഞ തവണ ഉണ്ടായി എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. സമാനമായ അവസ്ഥ, അത് നൽകുന്ന പ്രതീക്ഷ എന്നതാണ്. 29,000-ത്തോളം ഭൂരിപക്ഷമുണ്ടായ ഇടം, 1500-ഓളമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കെടുപ്പിൽ കുറഞ്ഞ ഇടം. ഇതൊക്കെയാണ് UDFന്റെ കണക്കെടുപ്പിലേക്ക് വരുമ്പോഴുള്ള സാധാരണ സാഹചര്യം. ഇനി നമുക്ക് നോക്കേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞകാല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ Beypore എങ്ങനെ പ്രവർത്തിച്ചു എന്നതാണ്. നോക്കൂ, 2025-ലെ നമ്മൾ ഇപ്പോൾ കാണുന്നത് തദ്ദേശ ചിത്രമാണ്. 2025-ൽ അവിടെ മുന്നണി കണക്കെടുപ്പ് നോക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് അവിടെ UDFനും LDFനും തമ്മിലുള്ള എഡ്ജ് നേരിയ ഡിഫറൻസാണ്. നോക്കൂ, 69,000-ൽ പരം വോട്ടുകൾ LDF സമാഹരിച്ചപ്പോൾ UDF 67,702-ലേക്ക് എത്തി. അപ്പോൾ ഏകദേശം 1500-ൽ പരം, 1500-നും 2000-നും ഇടയിലുള്ള ഒരു ഡിഫറൻസ് മാത്രമാണ് കഴിഞ്ഞ തദ്ദേശ കണക്കെടുപ്പിൽ അവിടെ Beypore ഇൽ സംഭവിച്ചിട്ടുള്ളൂ. ഇനി നിയമസഭകൾ, കഴിഞ്ഞ കാല നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചിത്രം കൂടി നമുക്ക് നോക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചിത്രത്തിലേക്ക് വരുമ്പോൾ 2016 സമീപകാല തെരഞ്ഞെടുപ്പിൽ 2016-ൽ അന്ന് VKC Muhammad കോയയായിരുന്നു അന്ന് CPM സ്ഥാനാർത്ഥി. വ്യവസായ പ്രമുഖൻ കൂടിയായ VKC Muhammad Koya മത്സരിച്ചപ്പോൾ ഇടതുപക്ഷത്തിന് 69,114 വോട്ടുകൾ. ആദമുൽസി അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി വന്നു. 54,000-ൽ പരം വോട്ടുകളാണ് അദ്ദേഹത്തിന് സമാഹരിക്കാൻ. 15,000-ത്തോളം വോട്ടുകളുടെ അടുത്ത് ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് VKC Muhammad Koya 2016-ൽ ജയിച്ചത് എന്നതാണ് സാഹചര്യം. നോക്കാം ആ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ 2021 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചില ചിത്രമാണ് നോക്കുന്നത്. 2021-ൽ Mohammed Riyas ആദ്യമായി നിയമസഭയിൽ മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് റിയാസിൻ്റെ വോട്ടുകൾ നോക്കുക. ഇടതുപക്ഷ വോട്ടുകൾ 82,165 വോട്ടുകളാണ്. PM Niyas ആയിരുന്നു UDF സ്ഥാനാർത്ഥി. വോട്ടുകൾ 53,418 വോട്ടുകൾ. KP Prakash Babu NDA 26,000-ത്തോളം വോട്ടുകൾ പിടിച്ചു. LDFന്റെ ലീഡ് തന്നെ 28,747 വോട്ടുകളുണ്ട്. അതായത് 29,000-ത്തിന് തൊട്ടടുത്തുള്ള വോട്ടുകൾ കഴിഞ്ഞ തവണ സമാഹരിച്ച ഇടമാണ് Beypore എന്ന പ്രത്യേകതയുമുണ്ട്. ഇതാണ് Beypore ഇൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം. അതായത് ഈ 29,000-ത്തോളത്തിനടുത്ത് വരുന്ന വോട്ടുകളെ അട്ടിമറിക്കാനാണ് PV Anvar ശ്രമിക്കുന്നത്. അത് സാധിക്കുമോ എന്ന വലിയ ചോദ്യം കൂടിയാണ് മുന്നിലുള്ളത്. ഇനി നമുക്ക് Beypore മണ്ഡലത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രവും സാഹചര്യം കൂടി നോക്കാം. അതിലേക്ക് വരുമ്പോൾ നോക്കൂ, Beypore ഇൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ 2001-ൽ അതിശക്തമായ UDF തരംഗമാണ് ഉണ്ടായത്. പക്ഷേ ആ തരംഗത്തിലും Beypore ഇൽ അന്ന് ഇടതുപക്ഷ വിജയം തന്നെയാണ് ഉണ്ടായത് എന്നതാണ് സാഹചര്യം. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അതാണ് ഇടതുപക്ഷത്തിന് ഇപ്പോൾ നൽകുന്ന ഒരു കോൺഫിഡൻസ്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ, അതായത് നമ്മളിപ്പോൾ പരിശോധിച്ച 2021, 2016, 2011 ഇങ്ങനെയുള്ള 3 തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോഴും ആ 3 തെരഞ്ഞെടുപ്പുകളിലും അവിടെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വർധനമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. 1982 മുതൽ CPM വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. ഏകദേശം 40 വർഷത്തിലധികം പാരമ്പര്യം ഈ CPMന്റെ വിജയ ചരിത്രത്തിനുണ്ട് എന്നതുകൂടിയാണ് പ്രത്യേകത. കോലീബി വിവാദങ്ങൾക്കിടയിലും CPM ജയിച്ചിടമെന്ന പ്രത്യേകതയുണ്ട്. കാരണം ഈ കോൺഗ്രസ് BJP vote കച്ചവടം വിവാദങ്ങൾ സംസ്ഥാനത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാലഘട്ടമുണ്ട്. അന്ന് BJP വോട്ടുകൾ കോൺഗ്രസിന് പോകുന്നു എന്ന ആക്ഷേപമുണ്ട്. ഇത് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടതൊക്കെയാണ്. എന്തായാലും ഈ ആക്ഷേപങ്ങൾക്കിടയിലും അന്ന് CPM വിജയിച്ച ഇടമെന്ന പ്രത്യേകതയും Beypore മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ ചിത്രത്തിലുണ്ട് എന്നതാണ് സാഹചര്യം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന് നോക്കാം. MS Aneesh Kumar വീണ്ടും തുടരുന്നുണ്ട് നമുക്കൊപ്പം. അനീഷ്, കണക്കുകൾ പരിശോധിക്കുമ്പോൾ അട്ടിമറി അത്ര എളുപ്പമല്ലെന്ന് വ്യക്തമാണ്. പിന്നെ എങ്ങനെ അൻവറിനൊരു അട്ടിമറി ഉണ്ടാക്കാമെന്ന ചോദ്യമാണ്. ന്യൂനപക്ഷ ഏകീകരണം സംബന്ധിച്ച ഒരു പ്രതീക്ഷ ഒരു പക്ഷേ UDFനുണ്ടാവാം. അങ്ങനെ ഉണ്ടാവുമെങ്കിൽ അതിൽ ഒരു പക്ഷേ Mohammed Riyas എന്ന ഒരു മുസ്ലിം കാൻഡിഡേറ്റ് കൂടിയാണല്ലോ അദ്ദേഹം. സ്വാഭാവികമായി അത്തരം ഒരു വെല്ലുവിളി UDFനും ഉണ്ടാവില്ലേ? അപ്പോൾ എന്ത് കണക്കിൽ ഏത് രീതിയിൽ വിജയിച്ചു കയറാം എന്നതാണ് Beypore ഇൻ്റെ നിലവിലെ സാഹചര്യത്തിൽ UDF കണക്കൂട്ടുന്നത്.
രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് സജിത്ത്. അതിൽ ഏറ്റവും പ്രധാനം, ഈ അൻവർ എന്ന സ്ഥാനാർത്ഥി വരുമ്പോൾ പൊതുവെ പരിചിതനായ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എല്ലാ ഇടങ്ങളിലും പ്രാപ്യനായ ഒരു സ്ഥാനാർത്ഥി എന്നതാണ്. അതായത് ഒന്നാം നിര സ്ഥാനാർത്ഥിയെ ബേപ്പൂരിൽ അണിനിരത്താൻ കഴിയുന്നു എന്നതാണ് അവർ കാണുന്ന ഒരു സാഹചര്യം. നമുക്കറിയാം, LDFന്റെ കരുത്തരായ നേതാക്കളാണ് ഇവിടെ നിന്നും ജയിച്ചു വന്നിരുന്ന ആളുകൾ. 3 വട്ടം TK ഹംസയെ പോലുള്ള വലിയ വടവൃക്ഷമായ നേതാവ് ജയിച്ച സ്ഥലം, എളമരം കരീമിനെ പോലെ അവരുടെ ട്രേഡ് യൂണിയൻ രംഗത്ത് ഏറ്റവും കരുത്തുറ്റ നേതാവ് ജയിച്ച സ്ഥലം, VKC Muhammad കോയെ പോലുള്ള ആൾ ജയിച്ച സ്ഥലം, റിയാസ് ഏറ്റവും കൂടുതൽ ആ പാരമ്പര്യം കൈമാറുന്നു. അങ്ങനെ ശക്തമായ സ്ഥാനാർത്ഥികൾ അണിനിരന്ന സ്ഥലമാണ്. പക്ഷേ അതിന് തക്ക എതിരാളികളെ കൊടുക്കാൻ പലപ്പോഴും UDFന് കഴിഞ്ഞിരുന്നില്ല. PM നിയാസിനെ പോലുള്ള ആളുകളൊക്കെ ആണെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ എത്രമാത്രം പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും എന്നത് ഒരു തർക്ക വിഷയമാണ്. പ്രത്യേകിച്ചും ഈ ഒരു കോർപ്പറേഷൻ കൗൺസിലറായി പോലും തെരഞ്ഞെടുക്കപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയൊക്കെ ആക്കി ഉയർത്തിക്കാട്ടി മത്സരംഗത്ത് മുന്നോട്ട് പോയെങ്കിലും പാറോപ്പടി എന്ന ഡിവിഷനിൽ പോലും വിജയിക്കാൻ കഴിയാതെ പോയ ആളായിരുന്നു കഴിഞ്ഞ തവണത്തെ ബേപ്പൂരിലെ UDF സ്ഥാനാർത്ഥി. അതുകൊണ്ട് ഏറ്റവും പ്രധാന ഘടകമായി സ്ഥാനാർത്ഥിത്വത്തെ തന്നെയാണ് കാണുന്നത്. പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടം എന്ന് പറഞ്ഞാണ് അദ്ദേഹം LDF വിട്ട് ഇറങ്ങുന്നത്. LDFന്റെ ഒരു കടന്നൽ രാജയെ, അതായത് സോഷ്യൽ മീഡിയ പ്രവർത്തകരുടെയൊക്കെ ആവേശമായി അതിന് തലവനായി നിന്ന ഒരു ആൾ കൂടിയായിരുന്നു PV Anvar എന്ന് നമുക്ക് മനസ്സിലാക്കണം. ആദ്യഘട്ടത്തിൽ ചെറിയ ചില പ്രശ്നങ്ങൾ പറഞ്ഞ് പുറത്തിറങ്ങുന്നു, പിന്നീട് പോലീസുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങളെ പറഞ്ഞിറങ്ങുന്നു. അതിനുശേഷം പൂർണ്ണമായി തന്നെ മുന്നണിക്ക് പുറത്തേക്ക് വിട്ടുവരുന്നു, അല്ലെങ്കിൽ CPMന്റെ ബാന്ധവം ഉപേക്ഷിക്കുന്നു. പിന്നീട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അൻവറിൻ്റെ വോട്ട് സമാഹരണം വലിയ ചർച്ചയായി മാറിയെങ്കിൽ പോലും അൻവറിന് ഒരു വലിയ ഘടകമല്ലെന്നൊക്കെ പറയുമെങ്കിൽ പോലും അൻവർ ഈ UDFന്റെ വിജയത്തെയും സ്വാധീനിച്ചു എന്ന് തന്നെയാണ് UDFന്റെ ഒരു വിലയിരുത്തൽ. അന്ന് അൻവർ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ മത്സരിപ്പിക്കണം എന്നാവശ്യപ്പെട്ടൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തി ആര്യാടൻ ഷൗക്കത്തിനെതിരെ പരസ്യമായി രംഗത്തൊക്കെ വന്നെങ്കിലും അന്ന് VD സതീശന്റെ അടക്കം ഒരു നിലപാട് അൻവർ തൽക്കാലം വേണ്ട എന്നാണ്. പക്ഷേ പിന്നീടാണ് ഒരു അസോസിയേറ്റ് അംഗമായി മുന്നണിയിലേക്ക് ചേർക്കുകയും പിന്നീട് Beypore എന്ന ഒരു അദ്ദേഹത്തിൻ്റെ സ്വപ്നം നേരത്തെ തന്നെ ഈ മുന്നേ വിട്ടിറങ്ങിയപ്പോൾ മുതൽ ബേപ്പൂരിലൊരു കണ്ണുണ്ടായിരുന്നു. അതായത് ന്യൂനപക്ഷ മേഖലകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിന് കാര്യമായ വോട്ട് വിഹിതമുള്ളൊരു മണ്ഡലമാണ്. ഒപ്പം റിയാസിനെതിരെ മത്സരിക്കുമ്പോൾ അതിന് മറ്റു പല തലങ്ങളും നൽകും. ഈ കോൺഗ്രസിനൊപ്പം തന്നെ മുസ്ലിം ലീഗും സജീവമായി പ്രവർത്തന രംഗത്തിറങ്ങും. അങ്ങനെയൊക്കെയുള്ള ചില ഘടകങ്ങളാണ് അതിലേറ്റവും പ്രധാനമായി UDFന് ആത്മവിശ്വാസം നൽകുന്നത്. പതിറ്റാണ്ടുകളായി ജയിക്കുന്ന മണ്ഡലം അല്ലെങ്കിലും ഒരു നല്ല സ്ഥാനാർത്ഥിയെ ഇത്തവണ മത്സരത്തിനിറക്കാൻ കഴിയുന്നു എന്ന ആത്മവിശ്വാസമാണ് അതിൽ ഏറ്റവും വലുത്. രണ്ട്, കോഴിക്കോട് മേഖലകളിൽ ഒരു വലിയ മാറ്റം വരാൻ പോകുന്നു എന്ന ഒരു പ്രതീതി ജനിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പാർട്ടി അണികൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി തന്നെ കോൺഗ്രസിന് ഒരു സീറ്റില്ലാത്ത ഒരു ജില്ലയാണ് കോഴിക്കോട്.
RMPയുടെ KK രമയും മുസ്ലിം ലീഗിൻ്റെ ആളുകളൊക്കെ ജയിക്കുന്നെങ്കിൽ പോലും കോൺഗ്രസിന് സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളില്ല. മുൻ മന്ത്രിയായ P ശങ്കരനും കോഴിക്കോട് നോർത്തിൽ നിന്നും സുജനപാലുമൊക്കെ ജയിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഒഴിവാക്കിയാൽ, ഏതാണ്ട് 10-30 വർഷം മുമ്പുള്ള ആ തെരഞ്ഞെടുപ്പ് ഒഴിവാക്കിയാൽ കോൺഗ്രസിന് കോഴിക്കോട് നിന്നും ഒറ്റ ആൾ പോലും നിയമസഭയിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി അവർ പരാജയപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. അവിടെ നിന്നും പടിപടിയായുള്ള പ്രവർത്തനത്തിലൂടെ കോൺഗ്രസ് ഒരുപാട് സംഘടനാ സംവിധാനത്തിൽ മുന്നേറിയെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. സമീപകാലത്തുണ്ടായ തെരഞ്ഞെടുപ്പുകളിൽ, ഇപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിലും കഴിഞ്ഞ കുറച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെയാണെങ്കിലും MK Raghavan വലിയ ഒരു മേധാവിത്വം നേടി തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ചയുണ്ട്. ഒപ്പം കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ല CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വലിയ ഒരു അപ്രമാദിത്തമുള്ള ജില്ലയാണ്. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും അവർക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് ചരിത്രത്തിലാദ്യമായി കോൺഗ്രസിന് ഭരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം പല തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും കോട്ടകളായി കരുതിയിരുന്ന പലയിടങ്ങളിലും വിള്ളൽ വീഴ്ത്താൻ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒന്നിലധികം മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ വിജയിക്കാൻ കഴിയുമെന്ന ഒരു ഉറച്ച പ്രതീക്ഷ അവർ വെച്ചു പുലർത്തുന്നു. പ്രത്യേകിച്ചും ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കളുടെ വരവ് കിഴക്കൻ മേഖലകളിൽ, ഈ മലയോര മേഖലകളിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്ന് കോൺഗ്രസ് കരുതുന്നു. പ്രത്യേകിച്ചും പേരാമ്പ്ര, കുറ്റ്യാടി പോലുള്ള മണ്ഡലങ്ങളിലെ ജനവിധിയെ നിർണ്ണയിക്കാൻ ഷാഫിയുടെ ഇടപെടലിന് കഴിയുമെന്ന് വിചാരിക്കുന്നു. കൊയിലാണ്ടിയിൽ നിലവിലെ MLA Kanathil Jameela അന്തരിച്ചു. അവിടെ ഒരു മാറ്റം വരുത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. എലത്തൂർ വലിയ ഭൂരിപക്ഷത്തിന് NCP വിജയിക്കുന്ന മണ്ഡലമാണെങ്കിൽ പോലും അവിടെ UDFന്റെ സ്ഥാനാർത്ഥി ചൊല്ലി എക്കാലത്തും പ്രശ്നങ്ങളുണ്ട്. അവസാന നിമിഷത്തിൽ കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ എലത്തൂരിലേക്ക് വരാറുണ്ട്.
യെസ്,
അതുകൊണ്ട് എലത്തൂരിലും വലിയ പ്രതീക്ഷ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. അത്തരമൊരു കൂട്ടായ പ്രതീക്ഷകൾ, അതായത് ജില്ല ഒട്ടാകെയുള്ള മാറ്റത്തിനൊരു പ്രതിഫലനം ബേപ്പൂരിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് അവരുടെ കണക്കൂട്ടൽ.
ശരി, എന്തായാലും അനീഷ് സൂചിപ്പിച്ചതുപോലെ Beypore പോര് അതിശക്തമാണ്. അവിടുത്തെ വോട്ടർമാരുടെ പ്രതികരണം തന്നെ, ആദ്യവട്ട പ്രതികരണം തന്നെ അത് സൂചന നൽകുകയും ചെയ്യുന്നുണ്ട്. അനീഷ് സൂചിപ്പിച്ചതുപോലെ നമുക്കും പ്രതീക്ഷിക്കാം ബേപ്പൂരിൻ്റെ രാഷ്ട്രീയ ചിത്രം. എന്തായാലും അവരുടെ CPM അവരുടെ കോട്ടയിൽ ഇത്തവണ അട്ടിമറി ഉണ്ടാവില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ PV Anvar ഇറങ്ങിക്കഴിഞ്ഞു, നേരത്തെ തന്നെ പ്രചരണവുമായി ആരംഭിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.